ഇനി ഇന്ദുജയ്ക്ക് അവിഹിതം ഉണ്ടാക്കാനുള്ള ശ്രമമാണോ എന്ന് നമുക്ക് അറിയത്തില്ല അല്ലേ? അപ്പോൾ അവള് മരിച്ചു കഴിഞ്ഞു. ഇനി മരിച്ചവൾക്ക് എന്ത് നീതി ന്യായം നോക്കേണ്ട കാര്യമില്ലല്ലോ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുനിന്ന് വരുന്നൊരു ന്യൂസാണ്. ഞാൻ ഒരു തിരുവനന്തപുരംകാരിയാണ്. തിരുവനന്തപുരത്ത് പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഇന്ദുജ എന്ന് പറയുന്ന 24 വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ന്യൂസുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും അതൊരു ഡൊമസ്റ്റിക് വയലൻസ് ആയിട്ടുള്ള ഒരു കേസ് തന്നെയാണ്. അപ്പോൾ കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദുജയ്ക്ക് 24 വയസ്സേ ഉള്ളൂ. അവർ കുറച്ച് താഴ്ന്ന ജാതിക്കാരാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ അങ്ങോട്ട് ട്രൈബ് ആ ഭാഗത്തോട്ടൊക്കെ കാണിക്കാർ അങ്ങനെ പറഞ്ഞൊരു വിഭാഗക്കാരുണ്ട്. അപ്പോൾ ഇന്ദുജ അതിൽപ്പെട്ടതാണ്. അഭിജിത്ത് കുറച്ചുകൂടെ ഉയർന്ന ഇതിൽപ്പെട്ട ആളാണെന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. 4 മാസം 3 മാസം മുന്നെയാണ് ഓഗസ്റ്റിലാണ് ഇന്ദുജ ഈ അഭിജിത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇറങ്ങിപ്പോയതിന് ശേഷമാണ് ഇവർ അറിയുന്നത് ഇന്ദുജയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെന്നൊക്കെ. അപ്പം അങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞു. അവിടെ പോയതിന് ശേഷമാണ് ഇവരെ വിളിച്ചറിയിക്കുന്നത് ഇങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് ഞാൻ പ്രണയത്തിലായിരുന്നു, അയാളുടെ കൂടെ പോവാണെന്നൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വലിയ കുഴപ്പമൊന്നുമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്കും ഓരോ പ്രശ്നങ്ങളിങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതും ആരോടും അങ്ങനെ പുറത്ത് വലുതായിട്ട് പറഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഇപ്പോൾ വരുന്ന ഒരു ന്യൂസാണ് ഈ ഇന്ദുജയുടെ മരണത്തിൽ അഭിജിത്തിൻ്റെ ഫ്രണ്ടായ അജാസിനുള്ള പങ്ക് എന്താണ് എന്നുള്ള ചോദ്യം. ഇപ്പോൾ ഒരു ഭാര്യ ഒരു കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി പെട്ടെന്ന് മരണപ്പെടുന്നു, ഒരു ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും എല്ലാവരും സംശയിക്കുന്നു അല്ലേ? അപ്പോൾ ഇന്ദുജ പറഞ്ഞിട്ടുള്ളതാണ് അടിക്കുകയും അടിച്ച പാടുകളൊക്കെ വീട്ടുകാർ കണ്ടിട്ടുള്ളതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ അഭിജിത്തിൻ്റെ കൂട്ടുകാരൻ അജാസ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അജാസ് നമ്മുടെ ഈ ഇന്ദുജയെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് പൊതുവായിട്ട് വരുന്ന ചോദ്യമാണ്, എന്തിനാണ് ഒരു കൂട്ടുകാരൻ്റെ ലൈഫിലേക്ക് മറ്റൊരു കൂട്ടുകാരൻ പെട്ടെന്ന് ചെന്ന് അയാളുടെ ഭാര്യയെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നാം, ചോദ്യം വരാം. അപ്പോൾ ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഇന്ദുജയും അജാസും വളരെ ചെറിയ പ്രായം മുതൽ തന്നെ 2ാം ക്ലാസ്സൊക്കെ മുതൽ അവർ ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരയ്ക്കും ഈ ബന്ധം അവർ തമ്മിലുണ്ട്. അപ്പോൾ ഈ ബന്ധം ഉള്ളത് അറിഞ്ഞിട്ട് തന്നെയാണ് അഭിജിത്ത് ഇന്ദുജയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഈ ബന്ധം ഇങ്ങനെ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് അഭിജിത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം എന്തായിരുന്നാലും 3 പേർക്കും തമ്മിൽ നല്ലതുപോലെ അറിയാം. അപ്പോൾ അതിൻ്റെ എന്തോ ഒരു വൈരാഗ്യം വച്ചിട്ടാണ് ഈ മരിക്കുന്നതിന് 2 ദിവസം മുന്നേ ഈ അജാസ് കാറിൽ വെച്ചിട്ട് ഇന്ദുജയെ ഉപദ്രവിക്കുകയുണ്ടായെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു അവർ ശാരീരികമായും മാനസികമായും ആ കുട്ടിക്ക് കൊടുത്ത ട്രോമ, അതുകൊണ്ടാണ് ആ ഇന്ദുജ ഇത്ര പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് പോകാനുള്ള കാരണമെന്നാണ് പറയുന്നത്. അപ്പോൾ ചോദ്യം ചെയ്യുന്തോറും ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കൂട്ടുകാരൻ്റെ ലൈഫിലേക്ക് മറ്റൊരു കൂട്ടുകാരൻ കടന്നു പോവുകയും അവിടെ അയാളുടെ ഭാര്യയെ ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ അത് എന്ത് തരത്തിലുള്ള കേസാവുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ അഭിജിത്തിൻ്റെ ഫ്രണ്ടല്ല അജാസ്, ഇന്ദുജയുടെ ഫ്രണ്ടായിരുന്നു, അങ്ങനെയാണ് ഇപ്പം പറയുന്നത്. ഇനി നമുക്ക് ചിന്തിക്കാം, ഇനി അഭിജിത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പക്ഷത്തുള്ള ആൾക്കാർ ഇനി ഇന്ദുജയ്ക്ക് അവിഹിതം ഉണ്ടാക്കാനുള്ള ശ്രമമാണോ എന്ന് നമുക്ക് അറിയത്തില്ല അല്ലേ. അപ്പോൾ അവളെ മരിച്ചു കഴിഞ്ഞു. ഇനി മരിച്ചവൾക്ക് എന്ത് നീതി ന്യായം നോക്കേണ്ട കാര്യമില്ലല്ലോ. അവളെ എത്ര മോശമാക്കാൻ പറ്റുമോ ഇനി അത്രത്തോളം മോശമാക്കും നമ്മുടെ ഈ സമൂഹവും കൂടെ നോക്കി നിൽക്കുന്നവരും. അപ്പോൾ എന്താണെന്ന് ഈ ഇന്ദുജയ്ക്ക്, അത് വളരെ ചെറിയ പ്രായമാണ്, എൻ്റെ പ്രായമൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താണ് ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം, അത് പുതിയൊരു ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, ആ വേളയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിതം മടുത്ത് ചെയ്യാൻ കാരണം, അത് അവരെന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ അറിയണം. അപ്പോൾ ഉറപ്പായിട്ട് ഈ കേസ് തെളിയണം. അപ്പോൾ എന്താണ്, നമുക്കും അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.